അവൾ എന്തൊരു സ്ത്രീയാണ് സാറേ, ഇതുപോലൊരു അമ്മയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. മരണത്തോട് മല്ലടിച്ച് സ്വന്തം മകൻ വെന്റിലേറ്ററിൽ കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോയ സർട്ടിഫിക്കറ്റുകളെക്കുറിച്ച് ഓർത്തും താൻ പിടിക്കപ്പെടുമോ എന്ന ആശങ്കയിലുമായിരുന്നു തൊടുപുഴയിൽ ക്രൂരമർദ്ദനത്തിന് ഇരയായി മരിച്ച 7 വയസ്സുകാരൻ്റെ അമ്മയെന്ന് ആശുപത്രിയിലെ ഒരു ജീവനക്കാരി പേര് വെളിപ്പെടുത്തരുത് എന്ന നിബന്ധനയോടുകൂടി പറയുന്നു. കുട്ടിയെ ആദ്യം ആശുപത്രിയിൽ എത്തിച്ചതും വലിയ വാർത്തയായതോടുകൂടി മുറിയിൽ നിന്ന് അധികം പുറത്തിറങ്ങാറില്ലായിരുന്നുവെന്നും ജീവനക്കാരി സാക്ഷ്യപ്പെടുത്തുന്നു. വളരെ വിശാലമായ ഒരു മുറിയിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. പുറമേ ചെറിയൊരു ദുഃഖഭാവം കാണിച്ചിരുന്നെങ്കിലും മകന്റെ അവസ്ഥയിൽ അവർക്ക് വലിയ വേവലാതി ഉണ്ടായതായി തോന്നിയിരുന്നില്ലെന്നും ആശുപത്രി ജീവനക്കാർ പറയുന്നു. തന്നെക്കുറിച്ച് ഓൺലൈൻ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വന്നിരുന്ന വാർത്തകൾ അവർ അപ്പപ്പോൾ അറിയുന്നുണ്ടായിരുന്നു. പലപ്പോഴും മൊബൈലിൽ സമയം കളയുകയായിരുന്നു അവർ. തന്റെ ബിടെക് സർട്ടിഫിക്കറ്റുകൾ നഷ്ടപ്പെട്ടതിൽ അവർ അസ്വസ്ഥയായിരുന്നുവെന്നും സൂചനയുണ്ട്. സമ്പന്ന കുടുംബത്തിൽ തന്നെയാണ് യുവതി പിറന്നത്. പിതാവ് പ്രശസ്തനായ സിനിമാ സംവിധായകൻ, അമ്മ ടീച്ചർ. എന്നാൽ മകളുടെ കാര്യം ഇരുവരും മറന്നപ്പോൾ യുവതിയുടെ ബാല്യം അത്ര സുഖകരമായിരുന്നില്ല. പഠിച്ച ക്ലാസ്സുകളിലെല്ലാം ഒന്നാം സ്ഥാനക്കാരിയായ ആ പഴയ അഞ്ജനയെ ടീച്ചർ ഇപ്പോഴും ഓർക്കുന്നു. മലയാള സിനിമയിൽ നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ഇപ്പോൾ കന്നഡ സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന വ്യക്തിയാണ് യുവതിയുടെ പിതാവ്. സംവിധായകൻ, ഛായാഗ്രാഹകൻ, നിർമ്മാതാവ്, അഭിനേതാവ് എന്നീ നിലകളിൽ തിളങ്ങിയിട്ടുള്ള ഇയാൾ നിലവിൽ ബാംഗ്ലൂരുവിലാണ് താമസം. ഭർത്താവായ ബിജുവിന്റെ അപ്രതീക്ഷിത മരണത്തിൽ സംശയനിഴലിലുള്ള യുവതിയുടെ ജീവിതവും അച്ഛൻ കുഞ്ചാക്കോ ബോബനെയും വിനീതിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സംവിധാനം ചെയ്ത സിനിമയും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ഭർത്താവിനെ കൊലപ്പെടുത്തി ഭാര്യയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന സുഹൃത്തിന്റെ കഥയാണ് ഈ ചിത്രം പറഞ്ഞത്. ഇപ്പോൾ യുവതിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതും ഇതേ സംഭവം തന്നെ. ചെറുപ്പത്തിൽ സിനിമയിലും സീരിയലിലും മുഖം കാണിച്ചിട്ടുണ്ട് ഈ യുവതി. ബിജുവിനെ വിവാഹം കഴിച്ച ശേഷം അഭിനയത്തിൽ കാര്യമായ ശ്രദ്ധ കാണിച്ചിട്ടില്ല. 7 വയസ്സുകാരനെ കൊലപ്പെടുത്തിയ അരുൺ ആനന്ദ് എല്ലാം കരുതിക്കൂട്ടിയ തയ്യാറാക്കിയ തിരക്കഥയാണ് കുമാരമംഗലത്തെ 2 നില വീട്ടിൽ പൂർത്തിയായതെന്ന സംശയവും ബലപ്പെടുന്നു. അരുൺ യുവതിയുടെ അമ്മയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ബിജുവിന്റെ എല്ലാം ഒന്നൊന്നായി സ്വന്തമാക്കിയതുപോലെ നിങ്ങളുടെ യുവതിയുടെ അമ്മയുടെ സ്വത്തും സ്വന്തമാക്കുമെന്ന്. കഴിഞ്ഞ മെയ് 23-നാണ് യുവതിയുടെ ഭർത്താവായിരുന്ന ബിജു മരിക്കുന്നത്. ഉടുമ്പന്നൂരിലെ വീട്ടിൽ വച്ച് രാവിലെ 10:30 ഛർദ്ദിച്ച് കുഴഞ്ഞു വീണ ബിജുവിനെ യുവതിയാണ് തൊടുപുഴയിലെ ആശുപത്രിയിൽ എത്തിച്ചത്. അയൽക്കാരനായ വ്യക്തിയാണ് അന്ന് ഒപ്പം പോയിരുന്നത്. പോകും വഴി യുവതിയുടെ മടിയിൽ കിടന്നാണ് ബിജു മരിച്ചത്. ബിജു മരിച്ച് 6-ാം ദിനം അരുൺ ആനന്ദ് Facebook ഇൽ ബിജുവിന്റെ ചിത്രം പോസ്റ്റ് ചെയ്തു. എന്നിട്ട് അടിയിൽ കമന്റും നൽകി: ഞാനൊരു മണ്ടനാണ്, നിങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നു, മറക്കില്ലൊരിക്കലും. മരിച്ചുപോയ ഒരാളോടുള്ള സ്നേഹമോ സഹതാപമോ അല്ല, മറിച്ച് അയാളോടുള്ള അടങ്ങാത്ത പക പ്രകടിപ്പിച്ച രീതിയാണ് ഈ പോസ്റ്റ് എന്ന് ഒറ്റ വായനയിൽ മനസ്സിലാക്കാം. ബന്ധുക്കളായിരുന്ന ബിജുവും അരുണും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഇടയ്ക്ക് ഇരുവരും പിണങ്ങി. പണത്തിന്റെ പേരിലാണ് ഇരുവരും തമ്മിൽ പിണങ്ങിയതെന്ന് പറയുന്നെങ്കിലും മറ്റെന്തോ കാരണമെന്നായിരുന്നു ഇതിന് പിന്നിലെന്ന സൂചനകളാണ് ബന്ധുക്കൾ നൽകുന്നത്. പിന്നീട് അരുണിനെ ബിജു ഒരിക്കലും വീട്ടിൽ പോലും കയറ്റിയിരുന്നില്ല. ഭർത്താവ് അത്രമാത്രം അകലത്തിൽ നിർത്തിയിരുന്ന ആ വ്യക്തിയോടൊപ്പം ജീവിക്കണമെന്നാണ് ബിജു മരിച്ച് മൂന്നാം ദിനം യുവതി ബന്ധുക്കളോട് ആവശ്യപ്പെട്ടത്. യുവതിയുടെ ഈ നീക്കങ്ങളാണ് പോലീസിൽ പരാതി നൽകാൻ പിതാവിനെ പ്രേരിപ്പിച്ചത്. യുവതിയുടെ ഭർത്താവ് ബിജു മരിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പിതാവ് യുവതിയുടെ ഭർത്താവ് ബിജു മരിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പിതാവ് ബാബു പരാതിപ്പെട്ടെങ്കിലും പോലീസ് അന്വേഷണം നടത്താതെ ഉഴപ്പുകയാണ്. യുവതിയുടെ അമ്മയുടെ രാഷ്ട്രീയ ബന്ധങ്ങളാണ് ഇതിന് കാരണമെന്നും പറയുന്നു. ഭരണകക്ഷിയുടെ നേതാവാണ് യുവതിയുടെ അമ്മ. അതുകൊണ്ട് തന്നെ അരുണിനെ മാത്രം പ്രതിയാക്കി കേസ് യുവതിയിലേക്ക് എത്താതെ ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും ആരോപണം ഉയരുന്നു. അരുൺ ആനന്ദും യുവതിയും നടത്തിയിരുന്ന യാത്രകൾ ദുരൂഹമെന്നും സൂചനയുണ്ട്. കുമാരമംഗലത്ത് വാടകയ്ക്കെത്തിയ ശേഷം എല്ലാ ദിവസങ്ങളിലും രാത്രി 11 മണിയോടെ ഇരുവരും കാറിൽ പുറത്തേക്ക് പോകുമായിരുന്നു. പിന്നീട് തിരിച്ചെത്തുന്നത് പുലർച്ചെ 5 മണിക്കും. ഈ യാത്രകൾക്ക് പിന്നിലെ ലക്ഷ്യങ്ങൾ എന്താണെന്ന ദുരൂഹത നീറ്റാനുള്ള നീക്കത്തിലാണ് പോലീസ് ഇപ്പോൾ. അരുൺ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. യുവതിയും ഇത്തരത്തിൽ ലഹരിക്ക് അടിമയാണോ എന്ന സംശയവും അയൽക്കാർക്കുണ്ട്. കാരണം യുവതിയെ ഇടയ്ക്ക് മാത്രം കാണാറുണ്ടായിരുന്ന ആ നാട്ടുകാർക്ക് ഓർമ്മയുള്ളത് ഉറക്കച്ചടവോടെ നടന്നു നീങ്ങുന്ന യുവതിയെയാണ്. അരുണും യുവതിയും യാത്രികാലങ്ങളിൽ സന്ദർശിച്ചിരുന്ന തൊടുപുഴയിലെ സ്വകാര്യ ടൂറിസ്റ്റ് ബസ് ഉടമയെ ചോദ്യം ചെയ്യാനുള്ള നീക്കവും പോലീസ് നടത്തുന്നു. ഇയാളുമൊത്ത് അരുൺ പലപ്പോഴും മദ്യപിച്ചിരുന്നതായും യുവതിയാണ് അരുണിനെ ഇവിടെ നിന്ന് തിരിച്ചു കൊണ്ടുപോയിരുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അരുണും യുവതിയും യാത്രികാലങ്ങളിൽ സന്ദർശിച്ചിരുന്ന തൊടുപുഴയിലെ ബാറിലെ ജീവനക്കാരെയും ചോദ്യം ചെയ്യും. ഈ ബാറിൽ വച്ച് പലപ്പോഴും അരുണും യുവതിയും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു.